നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഇടംബലം തിരിയാനാവാതെ ജനങ്ങൾക്ക് മുൻപിൽ ഉടുമുണ്ടുരിഞ്ഞ് നാണം കെട്ട് നാറി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷ സർക്കാരിനും ഇരുട്ടടിയേൽപ്പിച്ചുകൊണ്ട്, ഇരട്ട പ്രഹരമേൽപ്പിച്ചുകൊണ്ട് വി എസ് എസ് സിയുടെ ലാബ് റിപ്പോർട്ട് വന്നിരിക്കുന്നു. ശബരിമല സന്നിധാനത്തിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും ശബരിമലയിലെ ഏതെല്ലാം ഇടങ്ങളിൽ നിന്നും എത്ര അളവിൽ നിന്നും സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ ശാസ്ത്രീയ പരിശോധന നടത്തുന്നതിന് വേണ്ടി എസ് ഐ ടി സംഘത്തിനൊപ്പം ശബരിമലയിലെത്തി വി എസ് എസ് സി കൃത്യമായ ഭാഗങ്ങളിൽ നിന്നെല്ലാം സ്വർണത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചു കൊണ്ടുപോവുകയുണ്ടായി. ശബരിമല ശാസ്താവിന്റെ ഉമ്മറ കട്ടളപ്പടിയും ഉമ്മറവാതിലും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളിയുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി സി പി എം നേതാക്കളായിരുന്ന പത്മകുമാറും എൻ വാസുവും ഉൾപ്പെടെയുള്ള ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ആളുകൾ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ശബരിമല ശാസ്താ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന് ചുറ്റിലും പൊതിഞ്ഞിരുന്ന സ്വർണപ്പാളികളിൽ നിന്നും എത്രമാത്രം സ്വർണങ്ങളാണ് ഇവർ അടിച്ചു മാറ്റിയിരിക്കുന്നത്, ഇനി എന്തൊക്കെയുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയമല്യ അവിടെ സ്വർണ്ണ നിർമ്മിതികൾ നടത്തിയതിൽ ബാക്കി എന്താണുള്ളത് എന്നറിയാൻ കഴിയുന്ന വിധത്തിൽ തന്നെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വി എസ് എസ് സി ഈ റിപ്പോർട്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ മുദ്രവച്ച കവറിലാണ് നൽകിയിരിക്കുന്നത്. എത്ര അളവിലുള്ള സ്വർണം ശബരിമലയിൽ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നു, ഇപ്പോൾ ശബരിമലയിലുള്ള സ്വർണ്ണ നിർമ്മിതികളിൽ എത്ര അളവ് ചെമ്പ് ഉണ്ട്, ഇതിന്റെ പുരാതന മൂല്യം എത്രയാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയമല്യ സ്ഥാപിച്ച് നൽകിയ സ്വർണം തന്നെയാണോ അവിടെ ഇരിക്കുന്നത്, അതോ കൃത്രിമമായി ഉണ്ടാക്കിയ സ്വർണമാണോ, അങ്ങനെയാണെങ്കിൽ ആ സ്വർണത്തിൽ എത്ര അളവ് ചെമ്പുണ്ട് എന്നതിൻ്റെ എല്ലാം കൃത്യമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വി എസ് എസ് സി സമർപ്പിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതോടുകൂടി ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അടിമുടി ആടി ഉലഞ്ഞു നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ തലയിൽ മുണ്ടിട്ട് കണ്ടം വഴി ഓടേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളിൽ സി പി എം പ്രവർത്തകരോ സി പി എമ്മിന്റെ സമന്നതരായ നേതാക്കളോ സി പി എമ്മിന്റെ സംഘടനാ ഭാരവാഹികളോ ആണ് എന്നുള്ളതാണ് പിണറായി വിജയനെയും ഇടതുപക്ഷത്തിന്റെയും ഉറക്കം കെടുത്തുന്ന വസ്തുത. ശബരിമലയിൽ രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് തന്നെയായിരുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശത്തോടനുബന്ധിച്ച് അന്ന് കമ്മീഷണറായിരുന്ന എൻ വാസുവാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തത്. സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരുന്ന അഫിഡവിറ്റ് പിൻവലിച്ച് ഏതെങ്കിലും തരത്തിൽ സ്ത്രീകൾ ശബരിമലയിലേക്ക് ദർശനം തേടി വരുമ്പോൾ ഞങ്ങൾക്ക് അവർക്ക് ദർശനം നൽകുന്നതിൽ വിരോധമില്ല എന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് പിന്നീട് വാസുവിന്റെ കാലത്ത് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റായി സമർപ്പിച്ചത്. സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ശബരിമലയുടെ ആചാരാനുഷ്ഠാനങ്ങൾ കൃത്യമായി വ്യക്തമാക്കാതെ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാത്ത രീതിയിലുള്ള ഒരു അഫിഡവിറ്റ് നൽകി സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ശബരിമലയിൽ ശബരിമല ദർശനത്തിന് സ്ത്രീക്കും പുരുഷനും ഇന്ത്യൻ പൗരന്മാരെന്ന രീതിയിൽ തുല്യ അവകാശമുണ്ട് എന്ന രീതിയിൽ സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിധി സമ്പാദിച്ചത്. ഇതിന് നേതൃത്വം നൽകിയത് എൻ വാസുവായിരുന്നു. രണ്ടു തവണ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവിനെ ഇതിന് ഈ പ്രത്യുപകാരത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് പിണറായി വിജയൻ വീണ്ടും ശബരിമല ദേവസ്വം പ്രസിഡന്റാക്കി മാറ്റിയത്. ഈ ദേവസ്വം പ്രസിഡന്റിനെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന ഗുരുദാസന്റെ അഡീഷണൽ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായിരുന്നു കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന കൊല്ലം ജില്ലയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന എൻ വാസു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഇതുപോലെ തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ സി പി എമ്മിന്റെ സമന്നതനായ നേതാവും കോന്നി എം എൽ എയും ആയിരുന്നു. ഇപ്പോൾ സി പി എം പത്തനംതിട്ട ജില്ലയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കൂടിയാണ് പത്മകുമാർ. ഇതുപോലെ നിരവധി സി പി എം പ്രവർത്തകരാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കഴിയുന്നത്. ഇതോടുകൂടി സി പി എം അടപടലം നാറി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ശബരിമലയിൽ വിജയ് മല്യ സ്ഥാപിച്ചു നൽകിയ മുപ്പത്തിമൂന്ന് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരം കിലോ ചെമ്പ് ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ സ്വർണ്ണ നിർമ്മിതികളിൽ ഇനി എന്തൊക്കെയാണ് ബാക്കിയുള്ളത്, അഥവാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ശബരിമലയിൽ വിജയ് മല്യ വഴിപാടായി സമർപ്പിച്ച മുപ്പത്തിയൊന്ന് കിലോ സ്വർണം ഉപയോഗിച്ച് നടത്തിയ സ്വർണ്ണ നിർമ്മിതികളിൽ ഇനി എത്ര സ്വർണം അവിടെ ബാക്കിയുണ്ട് എന്നൊക്കെ അറിയുന്നതിന് വേണ്ടി V S S C report ഫലപ്രദമാകും. മുദ്രവച്ച കവറിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ നാളെ പുറത്തു വരുന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം അടപടലം വെട്ടിലാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ഇനിയും പുതിയ വിവരങ്ങൾ വി എസ് എസ് സിയുടെ ലാബ് റിപ്പോർട്ടിലുള്ളത് എന്ന് കണ്ടറിയാം, കാത്തിരിക്കാം.